കേരളം അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. അതായത് വലിയ രീതിയിൽ ആർഭാടവും തട്ടിപ്പുമൊക്കെയായി നടക്കുന്ന ചിലരെ നമ്മൾ നാട്ടിൽ കാണാറുണ്ട്. അവസാനം അവർ എത്തി നിൽക്കുന്നൊരവസ്ഥ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കടം കയറി കടക്കാരും പലിശക്കാരും വീട്ടിൽ വരാൻ തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ ധൂർത്തന്മാർ വീട്ടിൽ നിന്നും ഒരു മുങ്ങൽ മുങ്ങും. അതാണിപ്പോൾ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും സെക്രട്ടേറിയറ്റിലെ ഓഫീസുകളും ഫയലുകളും ഉപേക്ഷിച്ച് ബസ്സിൽ കയറി രക്ഷപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഇത് ജനസമ്പർക്ക യാത്രയൊന്നുമല്ല. കഴിഞ്ഞ ദിവസം കാസർഗോട്ടെ കണക്ക് പുറത്തു വന്നു. 14,000-ത്തിനടുത്ത് അപേക്ഷകൾ ലഭിച്ചതിൽ 2500 എണ്ണം പോലും തീർപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ആദ്യത്തെ ജില്ലയിൽ തന്നെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ള ജില്ലകൾ തൊട്ടിട്ട് പോലും ഉണ്ടാകില്ല എന്നുറപ്പാണ്. മന്ത്രിമാർ ഫയലുകൾ തൊട്ടുനോക്കാറ് പോലുമില്ലെന്നാണ് അറിയുന്നത്. സുഖലോലുപതയാണ് ഇപ്പോൾ അവരുടെ പരിപാടി തന്നെ. പൗരപ്രമുഖർ എന്ന് പേരിട്ട മുതലാളിമാരുടെ വീട്ടിൽ നിന്നും പോത്തിറച്ചിയും കോഴി പൊരിച്ചതും ഉൾപ്പെടെയുള്ള ഭക്ഷണം, 5 സ്റ്റാർ പ്രഭാത സവാരി, 1.5 കോടിയിലെ ബസ്സിൽ യാത്ര, പാവങ്ങളുടെ നികുതി പണം എടുത്ത് ധൂർത്തടിക്കാൻ കൊടുക്കുന്ന അടിമകൾ, സഖാക്കൾ, അങ്ങനെ കുശാലാണ് എപ്പോഴും ഈ തട്ടിപ്പുകാരുടെ ജീവിതം. എന്നാൽ ഇന്ന് മാധ്യമങ്ങളെല്ലാം എഴുതിയ ഞെട്ടിപ്പിക്കുന്ന കേരളത്തിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ വരെ 2-ഓ 3-ഓ മാസമേ ഉള്ളൂ, തീർച്ചയായും വടിപിടിക്കും. ഈ ധൂർത്തന്മാർക്ക് ഇനി പണം നൽകാനാകില്ലെന്ന് കേന്ദ്രവും അറിയിച്ചിരിക്കുന്നു. മാർച്ച് മാസത്തിൽ മാത്രം വേണ്ടുന്ന 30,000 കോടി രൂപ എങ്ങനെ സമാഹരിക്കുമെന്ന് ഒരു പിടിയുമില്ലാതെ സംസ്ഥാന സർക്കാർ നെട്ടോട്ടമോടുമ്പോഴാണ് കേന്ദ്രം കനിഞ്ഞു നൽകുമെന്ന് കരുതിയ 10,000 കോടി രൂപയും കിട്ടില്ല എന്നറിയിച്ചിരിക്കുന്നത്. പാർലമെന്റിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞതോടെ ഇനി കക്കാനിറങ്ങേണ്ടി വരും. ഇപ്പോൾ നടത്തുന്ന റോഡ് പിരിവും പാവങ്ങളെ പിഴിയലുമെല്ലാം ഒരു തരത്തിൽ മോഷണം തന്നെയെന്ന് ജനങ്ങൾ പറഞ്ഞു തുടങ്ങി. അങ്ങനെ വരുമ്പോൾ കക്കുന്നതിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കേണ്ടി വരും. അതിനാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ശ്രമം. വരും നാളുകളിൽ പദ്ധതി ചെലവുകളടക്കം വൻതോതിൽ വെട്ടിക്കുറക്കുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. 40% വെട്ടിക്കുറവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ വകുപ്പുകളെല്ലാം പണം കിട്ടാതെ സമ്മർദ്ദത്തിലാകും. 44 ദിവസത്തെ ഉല്ലാസയാത്രയും കഴിഞ്ഞ് തട്ടിപ്പ് സംഘം തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും ക്രിസ്മസിന് മുമ്പ് കൊടുക്കേണ്ട 2 മാസത്തെ ക്ഷേമ പെൻഷന് ഒരു രൂപ പോലും ബാക്കിയില്ലാതെ സർക്കാർ വേറെ പണി നോക്കേണ്ടി വരും. അതായത് ഡിസംബർ വരെ 52 കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാരിന് കടമെടുക്കാൻ ബാക്കിയുണ്ടായിരിക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം കണക്കിലെടുത്ത് അടുത്ത ജനുവരി മുതൽ മാർച്ച് വരെ കടമെടുക്കാനായി മാറ്റിവെച്ചിരുന്ന 3800 കോടി രൂപ അതിനു മുൻപ് തന്നെ എടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. അത്രയ്ക്കും ഖജനാവ് തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. ഇത് പ്രകാരം 20,000 കോടി രൂപ കഴിഞ്ഞയാഴ്ച സർക്കാർ വായ്പ എടുത്തു കഴിഞ്ഞു. അതിലാണിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 1.5 കോടിയുടെ ബസ്സിൽ യാത്ര നടത്തുന്നത്. ക്ഷേമ പെൻഷനും മറ്റും വിതരണം ചെയ്യാനായി ബാക്കി തുകയും ഈ മാസം തന്നെ എടുക്കും. മാർച്ചാകുമ്പോഴേക്കും 30,000 കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് സർക്കാരിൻ്റെ തൻ്റെ കണക്ക് കൂട്ടൽ പറയുന്നത്. ഇനി കടമെടുക്കാൻ സ്ഥലമില്ല. 9,000-ത്തോളം വരുന്ന സപ്ലൈകോ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയെന്നാണ് ഇന്നത്തെ റിപ്പോർട്ട്. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് മാത്രം കഴിയുന്നൊരു സ്ഥാപനമാണ് പഞ്ചായത്തുകൾ. ആ പഞ്ചായത്തിൽ നിന്ന് ഒരു മാനദണ്ഡവുമില്ലാതെ ഈ യാത്രയ്ക്ക് പണം നൽകുകയാണ് സഖാക്കൾ. അങ്ങനെ എല്ലാ മേഖലയും മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ യാത്ര കടന്നു പോകുമ്പോഴും കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിൽ ബാധ്യതയായി വരുന്നത്. പക്ഷേ 21 മന്ത്രിമാരും അവരുടെ ശിങ്കിടികളും പൗരപ്രമുഖന്മാരുടെ വീട്ടിലെ തീറ്റയിൽ തടിച്ചു കൊഴുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ MLA പറഞ്ഞതുപോലെ ഒരു ഗുണവുമില്ലാത്ത ഈ ബസ് യാത്രയ്ക്ക് ഇതുവരെ ചെലവായ തുക സർക്കാരിലേക്ക് തിരിച്ചടച്ച് ഇനിയങ്ങോട്ട് ഇതിനെ LDF യാത്രയായി പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. സർക്കാർ എന്നൊരു സാധനമുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ധനമന്ത്രി ബാലഗോപാലനെയെങ്കിലും കൊണ്ടുപോയി തിരുവനന്തപുരത്തേക്ക് ഇരുത്തുക. അല്ലെങ്കിൽ എല്ലാം തുരുമ്പ് പിടിച്ചു പോകും. മാർച്ചിൽ മലയാളികൾ, പ്രത്യേകിച്ച് ജീവനക്കാർ, വായു ഭക്ഷിക്കേണ്ടി വരും. ഈ ധൂർത്ത് കണ്ടെത്തോടുകൂടി ആരും ഒരു രൂപ ഇനി തരില്ല. ഏതായാലും ഇനി അന്നം തിന്നുന്ന കൂട്ടത്തിലുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് വോട്ട് കൊടുക്കില്ല എന്നുറപ്പാണ്. ഇവർ അതുകൊണ്ട് വരില്ല എന്ന് മാത്രമല്ല, കേരളം തന്നെ ഉണ്ടാകുമോ, അത് ശ്രീലങ്കയായി മാറുമോ എന്നതാണ് ജനങ്ങളുടെ ഒരാശങ്ക.